ചിക്കൻ ചട്ടിപ്പത്തി കഴിച്ച് നമുക്ക് പരിപാടി ആരംഭിക്കാവേ. എടാ മോനെ, ഇത് ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ചിക്കൻ്റെ മസാലയൊക്കെ ലൈറ്റ് ആയിട്ട് വന്നിട്ട് ഭയങ്കര രുചിയായിട്ട് വന്നേക്കുവാ. പൊളിച്ച് ഗരം മസാല ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്നിത് ലാസ്റ്റിലാണ് ഉണ്ടാക്കിയത് ഈ പോക്കറ്റ് ഷവർമ. ആൾക്കാർ വെയിറ്റ് ചെയ്ത് കഴിക്കുന്നത് ഞാൻ കണ്ടു. വെച്ചോണ്ടിരുന്നാലേ എനിക്കൊരു സമാധാനക്കേടാണേ, അതുകൊണ്ട് ഞാൻ കഴിക്കുക. ബ്രെഡ് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് അകത്ത് ഈ ഫില്ലിങ്സ് വെച്ചേക്കുവാണ്. ചിക്കൻ വാരി വിതറിയേക്കുവാണ് ഇതിനകത്ത്. കായ്പോള എടുക്കാം. കായ്പോള ഗംഭീരമാകുന്നതേ ഏത്തപ്പഴത്തിൽ മധുരമൊക്കെ ചേർത്ത് ഏത്തപ്പഴം നമുക്കിങ്ങനെ കടിക്കാനും കിട്ടുന്നുണ്ട്. കായ്പോള പൊളിച്ച് മലബാർ ബോക്സ് കഴിക്കാവേ. ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ടോ? നല്ല സ്പൈസിയാണ് കേട്ടോ. അയ്യോ മോനെ, ഭയങ്കര എരിവ്. തേങ്ങാമുറിയനാണ് ഇത്. കഴിക്കട്ടെ. ഈ മസാല വെളുത്തുള്ളിയുടെ കണ്ടന്റൊക്കെ നന്നായിട്ട് കയറിയിപ്പോട്ടെ. അടിപൊളിയാണ്. ചായയും വന്നു. കലത്തപ്പം നല്ല മധുരമുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നു. ശർക്കര നന്നായിട്ടുണ്ട്. ഉന്നക്കായ പൊട്ടിച്ച് ഇത്രയും എരിവ് കഴിച്ചിട്ട് ലാസ്റ്റിലൊരു മധുരം. തേങ്ങാപ്പീരക്കകത്ത് ഏലക്കയൊക്കെ വരുന്നുണ്ട്. സോഫ്റ്റ് ഉന്നക്കായ ബോക്സ് മസാലയിൽ ലൈറ്റായിട്ട് ചേർത്തിട്ടുള്ളൂ. ഒരു മസാല കുത്തലോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. അയ്യോ, ഞാൻ എവിടെ ഒന്ന് പറഞ്ഞില്ലല്ലേ. അൽമിൻഡോ തിരുവനന്തപുരം കിള്ളിപ്പാലത്താണ്, അട്ടക്കുളങ്ങര റോഡിലാണ്. എല്ലാം കഴിഞ്ഞിട്ട് സ്ട്രോങ് ചായ.